കൊണ്ടുവരാൻ സാധിക്കും.
യെസ് യെസ് അത് നല്ലൊരു ചോദ്യമാണ്. ഈ ഒന്നാം പ്രമാണത്തിന് വിരുദ്ധമായ എന്ന് തോന്നുന്ന രീതിയിൽ പല വൈദികരുടെയും ഭാഗത്തുനിന്ന് ഓണക്കുർബാന അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇരിപ്പുകൾ, നിപ്പുകൾ, ഉടുക്കലുകൾ, ഉടുക്കാതിരിക്കലുകൾ ഒക്കെയും നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ചെയ്ത അച്ഛന്മാരെ എല്ലാം അതാത് മെത്രാന്മാര് സമയത്ത് തിരുത്തിയിട്ടുണ്ട്. എങ്കിലും ഇതൊക്കെയും അവിവേകങ്ങളാണ്. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ ഓണത്തിന്റെ അന്ന് മാവേലിയായി കുർബാനയില്ലെന്നല്ല മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. വിശുദ്ധ കുർബാന എന്ന് പറയുന്ന എന്താണ്? എൻ്റെ കർത്താവ് ഈശോ മിശിഹ കുരിശിൽ അർപ്പിച്ച ബലിയാണ്. ആ ബലിയെ ഞാൻ റീലീവ് ചെയ്യുന്നതാണ്. അല്ലാണ്ട് ആ നേരത്ത് ഓണത്തിന്റെ അന്ന് മാവേലിയായിട്ടും ക്രിസ്തുമസിന്റെ അന്ന് ക്രിസ്മസ് അപ്പൂപ്പനായിട്ടും ഒന്നും കുർബാനയെല്ലാം പാടില്ല. കാരണം എന്താണ്? The Mass has a definitive form, a definitive text, and a definitive ritual. All those things are to be strictly followed by the priest. അത് അറിവില്ലായ്മ കൊണ്ടോ അഹന്ത കൊണ്ടോ അവിവേകം കൊണ്ടോ ഏതെങ്കിലും അച്ഛന്മാരെ ലംഘിക്കുന്നുണ്ട് എങ്കിൽ അത് തിരുത്താൻ സഭ പ്രതിജ്ഞാബദ്ധമാണ്. അങ്ങനെ ചെയ്തവരെയൊക്കെയും സഭ ഇതിനോടകം തിരുത്തിയിട്ടുണ്ട്.